ഹായ് കൂട്ടുകാരെ, ഇത് നമ്മുടെ കടവൂർ പള്ളിയാണേ. ഞങ്ങളിതിലേ ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോഴാണ് ഇവിടുത്തെ പെരുന്നാളാണെന്നറിഞ്ഞത്. അങ്ങനെ ഞങ്ങളൊന്ന് കയറിയതാണേ. റോഡിന് ഇരുവശത്തും ഒരുപാട് കടകളുണ്ട്. നമ്മുടെ പുല്ലിച്ചിറ പള്ളിയിൽ ഇതുപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് കടകളും ഒരുപാട് കളിപ്പാട്ടങ്ങളും ഒക്കെ കാണാൻ പറ്റും പുല്ലിച്ചിറ പള്ളിയിലെ പെരുന്നാൾ സമയത്ത്. അതുപോലെ തന്നെയാണ് ഇവിടെയും. നമുക്ക് വേണ്ട കൊട്ടയും വട്ടിയും പായും എല്ലാം ഈ സമയത്ത് ഇവിടുന്ന് നമുക്ക് വാങ്ങാവുന്നതാണ്. ഞങ്ങൾ ഒരുപാട് നേരം ഇങ്ങനെ നടന്ന് കടയിലൊക്കെ കയറി ഓരോ സാധനമൊക്കെ നോക്കി നടന്നു. പിന്നെ ഒരു ചീനച്ചട്ടി വാങ്ങണമായിരുന്നു. ഒരുപാട് നാളായി ദാ ഇതുപോലൊരു ചീനച്ചട്ടി വാങ്ങണമെന്ന് തോന്നിയിട്ട് അങ്ങനെ ദാ ഇത് രണ്ടും വാങ്ങി. പിന്നെ ഒരു മൺവട്ടി വാങ്ങി. കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു ഇങ്ങനെ നടന്ന് ഓരോ കടകളിലും കയറി ഓരോ സാധനങ്ങളൊക്കെ നോക്കി നോക്കി നടന്നു. ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ ഒരു പത്ത് മണി, രാത്രി പത്ത് മണിയായി. അതുകൊണ്ട് വളരെ തിരക്ക് കുറവായിരുന്നു. ഞങ്ങൾ എല്ലാം കണ്ട് കണ്ട് നടന്നു തിരിച്ചിങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഇങ്ങ് പോന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.